ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to grand kitchen. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. പിന്നെ നമുക്കിത് ഫ്രീസ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉന്നക്കായൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെ ഡബിൾ ടേസ്റ്റി ആയിട്ട് വരും കേട്ടോ ഈ റെസിപ്പി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സ്നാക്സ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഒരു നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതൊരു മീഡിയം സൈസ് പഴുപ്പുണ്ടാകാൻ പാടുള്ളൂ കേട്ടോ, ഒരുപാട് പഴുത്ത് പോകരുത്. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു ആറ് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പഴം റെഡിയായി കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് ഇതുപോലെ ഒരു സ്മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ പഴവും ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് ബീറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഏകദേശം ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ പഴത്തിൻ്റെ മിക്സ് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായി കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ബീറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് കുഴക്കുന്ന സമയത്ത് ഇത് ലൂസായി പോകും. ഇതുപോലെ ബീറ്റർ കൊണ്ട് ആകുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ പഴത്തിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നല്ല മാവ് പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ബാദാമും അതുപോലെ തന്നെ കാഷ്യൂനട്ടും റൈസിൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബദാമൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു വലിയ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചിരകി ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലെ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു പത്ത് വലിയ സൈസ് ഈത്തപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഈത്തപ്പഴം ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മുടെ ഈ ഫില്ലിങ്സ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫില്ലിങ്സും കൂടിയാണ്. ഇനി ഒരു കാൽ കപ്പോളം ശർക്കര പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശർക്കര ഒന്നും വേണ്ടെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ മധുരം മതിയെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലോ മധുരം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പോളം ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് വെറുതെ കഴിക്കാൻ തന്നെ. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മുടെ ഈ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്നാക്സ് തയ്യാറാക്കാൻ ഫില്ലിങ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ ഈ പഴത്തിൻ്റെ കൂട്ടിൽ നിന്നും ഒരു നാരങ്ങ സൈസ് വലുപ്പത്തിലുള്ള ബോൾസ് ആക്കി എടുക്കാം. എന്നിട്ട് ഇതുപോലെ കൈവെള്ളയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഫില്ലിങ്സ് ഒരു പിന്നെ മാക്സിമം അതിൽ കുറച്ച് അധികം തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഉന്നക്കായ്ക്കൊക്കെ നമ്മൾ പിന്നെ ഉരുട്ടൂല, അതുപോലെ തന്നെ ഒന്ന് ആ ഷേപ്പിലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും പൊരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നിങ്ങൾക്ക് ആ ഷേപ്പ് വേണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കോഴിക്കട്ടൻ്റെ റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പിന്നെ എളുപ്പത്തിൽ നമുക്ക് ഈ ബോൾസ് ഇങ്ങനെ റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പഴത്തിൻ്റെ മിക്സ് നല്ല തിക്കായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. ഇതുപോലെ ഞാൻ എല്ലാം ഇതേ ഉന്നക്കായുടെ ഷേപ്പിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഉന്നക്കായുടെ ഷേപ്പിലാവുമ്പോൾ കാണാൻ നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പതിനാറെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഓരോന്നായിട്ട് നമ്മുടെ ഈ എഗ്ഗ് മിക്സ് ഉണ്ടല്ലോ അതിലേക്കൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാതെ പിന്നെ ഡയറക്റ്റായിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിലുണ്ടാക്കിയ ബ്രെഡ് ക്രംസാണ്, ഒരു യെല്ലോയിഷ് കളറുള്ള ഒരു ബ്രെഡ് ക്രംസാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണ്ടവർ പറഞ്ഞാൽ ഞാൻ അത് പിന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാനിത് റമദാനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ ബ്രെഡ് ക്രംസ്. അങ്ങനെ ഞാനിതെല്ലാം ഇതുപോലെ തന്നെ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ നമുക്കിതൊന്ന് അപ്പോൾ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീസ് ചെയ്തിട്ടും ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് പിന്നെ ഫ്രീസ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതുപോലെ നമ്മൾ സിപ്ലോ കവറിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് എത്ര എണ്ണം വേണ്ട അതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് റമദാനിന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം പൊരിച്ചെടുക്കുക. അങ്ങനെ ഞാനിത് ഇനി പൊരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലധികം എണ്ണൊന്നും കുടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ ബ്രെഡ് ക്രംസിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഫ്രീസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്ക് ഈ സ്നാക്സ് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനങ്ങനെ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് പൊരിച്ചെടുക്കുക കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ അത് അധികം വേ ഒന്നും വേവാനില്ലല്ലോ, എല്ലാ ഫില്ലിങ്സും റെഡി ആയതാണ്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ, അധികം കരിയണ്ട. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്നാക്സ് രണ്ട് ഭാഗവും നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. അധികം എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ, നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട്. ഇനി ബാക്കിയുള്ളത് ഞാനിതുപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് റെഡിയാക്കി എടുത്താൽ നമുക്ക് ഇത് പൊരിച്ചെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ ഞാൻ എല്ലാ സ്നാക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തൊരു റെസിപ്പിയും കൂടിയാണ്. നമ്മൾ ഈത്തപ്പഴമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് അവർക്കാണെങ്കിലും ഒരുപാട് മധുരം ഇഷ്ടം. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.